നമസ്കാരം, ഞാൻ Dr Bhagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് സ്ത്രീകളും പെൺകുട്ടികളും എല്ലാവരും പീരീഡ്സ് ആവുന്ന സമയത്ത് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ പാഡ് യൂസ് ചെയ്യുന്നതും അതുപോലെ തന്നെ പാഡ് ചേഞ്ച് ചെയ്യുന്നതും അതുപോലെ തന്നെ പാഡ് വെച്ച് കഴിഞ്ഞിട്ട് വരുന്ന സ്കിൻ കണ്ടീഷനൊക്കെ നമ്മൾ വളരെ കോമൺ ആയിട്ട് പെൺകുട്ടികളുടെ ഇടയിൽ നിന്നും അതുപോലെ തന്നെ സ്ത്രീകളുടെ ഇടയിൽ നിന്നൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പാഡിന് പകരം മെൻസ്ട്രൽ കപ്പ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ മെൻസ്ട്രൽ കപ്പ് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാം, ഇത് യൂസ് ചെയ്താലുണ്ടാവുന്ന അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ, അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ, ഇങ്ങനെയുള്ള ഡൗട്ട്സൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നമുക്ക് പീരീഡ്സ് ടൈമിൽ സ്ട്രെസ് ഫ്രീ ആയിട്ട് വളരെ സേഫായിട്ട്, അതായത് ആ പീരീഡ്സ് ടൈമിൽ നമുക്ക് വളരെയധികം ഉപകാരപ്രദമുള്ളൊരു സാധനമാണ് എന്ത്, മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത്. ഇപ്പം സ്ത്രീകളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് പീരീഡ്സ് ആവുന്നത് എല്ലാവർക്കും അറിയാം. ആ ഒരു 28 ഡേ സൈക്കിൾ അല്ലെങ്കിൽ ഒരു 35 ഡേ സൈക്കിളിൻ്റെ ഉള്ളിൽ നമുക്ക് എല്ലാവർക്കും പീരീഡ്സ് ആവാറുണ്ട്. ആവുന്ന സമയത്ത് ഒരു 7 ഡേയ്സൊക്കെയാണ് ആ ഒരു ആർത്തവ ചക്രത്തിലുള്ള ആ ഒരു സൈക്കിൾ വരുന്നത്. അപ്പം അതിൽ തന്നെ ഒട്ടുമിക്ക ലേഡീസിനും അതുപോലെ തന്നെ പെൺകുട്ടികൾക്കൊക്കെ ഒരു 5 ദിവസം എന്താണെങ്കിലും ബ്ലീഡിങ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സമയങ്ങളിൽ വളരെ കോമൺ ആയിട്ട് നമ്മളൊക്കെ യൂസ് ചെയ്യുന്നതാണ് പാഡ് എന്ന് പറയുന്നത്. അപ്പം ഈ മെൻസ്ട്രൽ കപ്പ് എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ഭയമാണ്, ഇതവിടെ കിടക്കുന്നത് കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടാണ്, ഇറിറ്റേഷനാണ്, അങ്ങനെയാണ് നമ്മൾ പലരും ഇത് കാണുന്നത്. പക്ഷെ വളരെ സേഫ് ആയിട്ടുള്ള, വളരെ നമുക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒന്നും ഈ ഒരു മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നത് കൊണ്ട് വരുന്നില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ പീരീഡ്സിൻ്റെ സമയത്താണെങ്കിലും നമ്മുടെ യൂട്രസിൻ്റെ ഉള്ളിലുള്ള ഈ എൻഡോമെട്രിയോ അതുപോലെ എൻഡോമെട്രിയം ഷെഡായിട്ട് വരുന്നു, അതിൻ്റെ കൂടെ ബ്ലഡും എല്ലാം കൂടിയാണ് പുറത്തോട്ട് വരുന്നത്. ഇതാണ് നോർമലി നമ്മൾ പുറത്തോട്ട് കണ്ടുവരുന്നത്. ഇതിനെയാണ് നമ്മൾ ഈ പാഡ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിച്ചിട്ടൊക്കെ അബ്സോർബ് ചെയ്യുന്നത്. അപ്പോൾ നോർമലി നമ്മുടെ പെൺകുട്ടികളൊക്കെ കോളേജിലും സ്കൂളിലൊക്കെ പോകുന്ന ആളുകളായിരിക്കും. അവർ യൂസ് ചെയ്യുന്നത് ഈ സാനിറ്ററി പാഡ്സ് യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും, അതുപോലെ തന്നെ ക്ലോത്ത് പാഡ്സ് യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും, ചില ആളുകൾ തുണികൾ മാത്രം വെക്കും. അതുപോലെ തന്നെ മെൻസ്ട്രൽ കപ്പ് വെക്കുന്നത് വളരെയധികം കുറവാണ്, ടാമ്പൂൺസ് വെക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ നോർമലി ഈ പറഞ്ഞ മെൻസ്ട്രൽ കപ്പ് വെച്ചിട്ട് ബാക്കിയെല്ലാം ചെയ്യുന്നത് ഈ ഒരു ബ്ലഡിനെ അബ്സോർബ് ചെയ്യുകയാണ്. എന്നാൽ മെൻസ്ട്രൽ കപ്പ് എന്ന് വെച്ചാൽ അത് ജസ്റ്റ് അവിടെ സ്റ്റോർ ചെയ്തിട്ട് നമ്മളത് പിന്നെ കൊണ്ടുപോയിട്ട് വാഷ് ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇത് ഇത്രയും നേരം നമ്മൾ അബ്സോർബ് ചെയ്ത് ആ ഒരു ഇംപ്യൂർ ആയിട്ടുള്ള, അതായത് ചീത്ത ബ്ലഡ് അതിൻ്റെ അകത്ത് കിടന്ന് ആ ഒരു ബ്ലഡാണ് നമ്മുടെ ആ ഒരു യോനി ഭാഗത്ത് കൂടുതൽ സമയമൊക്കെ കിടക്കുന്നത്. ഇപ്പം കോളേജിലാണെങ്കിലും സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിലും നോർമലി അവർ ആ കീപ്പ് ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് അവർക്ക് ചിലപ്പോൾ പാഡ് ചേഞ്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു മെൻസ്ട്രൽ കപ്പ് തന്നെയാണ്.
അപ്പം അതെന്ന് പറയുന്നത് എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലിയും കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളതെന്താണെങ്കിലും യൂസ് ചെയ്യുന്നത് എത്രയോ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇപ്പോൾ അഡ്വാൻറ്റേജസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്കൂളിലും അതുപോലെ തന്നെ കോളേജിലും പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു എന്താണെങ്കിലും മിനിമം ഒരു പാഡ് 4 മുതൽ 5 മണിക്കൂർ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് മെൻസ്ട്രൽ കപ്പ് വാങ്ങിക്കഴിഞ്ഞ് നിങ്ങളത് യൂസ് ചെയ്യുന്നത് ഒരു 12 മണിക്കൂർ വരെ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. അതായത് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ഒരു സൈക്കിളിൽ ഒരു ദിവസം നിങ്ങൾക്കത് 12 മണിക്കൂർ വരെ നിങ്ങൾക്ക് ഒരു സെയിം മെൻസ്ട്രൽ കപ്പ് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ടൈമിൻ്റെ കേസ് നോക്കുകയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഈ പാഡ് പോയിട്ട് ചേഞ്ച് ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുന്നില്ല. ഇപ്പം കോളേജ് കുട്ടികളൊക്കെ ആവുന്ന സമയത്ത് അവർക്കത് വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു 12 മണിക്കൂർ നിങ്ങൾക്ക് ഈ ഒരു മെൻസ്ട്രൽ കപ്പ് വെക്കാൻ പറ്റുമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഈവനിങ് വീട്ടിലെത്തിയതിന് ശേഷം മാത്രം അത് ചേഞ്ച് ആക്കിയാൽ മതി. അപ്പം ഇത്രയും ഒരു ടൈം നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. കാരണം ഒട്ടുമിക്ക കേസ് നോക്കുകയാണെങ്കിൽ പാഡ് ഒരു വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ച വരെയൊക്കെ നിങ്ങൾ വെക്കുമ്പോഴേക്കും അതിൽ നിന്നൊരു ലീക്കേജും കാര്യങ്ങളൊക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് ആ ഒരു കേസ് നോക്കുകയാണെങ്കിൽ മെൻസ്ട്രൽ കപ്പ് തന്നെയാണ് ബെസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് കൂടുതലായിട്ടും ആ ഒരു യോനി ഭാഗത്ത് ഫംഗൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ചൊറിച്ചിൽ, തൊടയുടെ രണ്ട് സൈഡിലായിട്ട് ചൊറിച്ചിൽ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ 2ഉം 3ഉം പാഡ് വെക്കുന്ന ആളുകളുണ്ട്. അവരത് ആ ഒരു ഏരിയയിൽ വെക്കുന്ന സമയത്ത് അവരുടെ ആ രണ്ട് തൊട ഭാഗങ്ങളിലും വല്ലാതെ അത് തട്ടിയിട്ട് അവിടെ സ്കിൻ കണ്ടീഷൻസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് മെൻസ്ട്രൽ കപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പം ഒരു പാഡ് നോക്കുകയാണെങ്കിൽ ഒരു സിംഗിൾ പാഡിന് 5 രൂപ വരുന്നുണ്ട് ഒരു സിംഗിൾ പാഡിന്. അപ്പോൾ നിങ്ങളിപ്പം രാവിലെ തൊട്ട് ഉച്ച വരെ ചിലപ്പം 2 പാഡ് യൂസ് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. ഉച്ചയ്ക്ക് ശേഷവും നിങ്ങൾക്ക് അത്ര തന്നെ മാറ്റേണ്ടി വരും. ചിലപ്പോൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപ് വീണ്ടും ചേഞ്ച് ചെയ്യേണ്ടി വരും. ഈ ഒരു ഇങ്ങനെ ആളുകൾ പാഡ് യൂസ് ചെയ്യുമ്പം എത്രത്തോളം പൈസയാണ് ഇപ്പോൾ ഒരു 1 മന്ത്ലി നിങ്ങൾക്ക് 7 ഡേയ്സ് ഇങ്ങനെ ചെയ്യണമെങ്കിൽ എത്രത്തോളം പൈസ നിങ്ങൾക്ക് പാഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യം വരും. എന്നാൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെൻസ്ട്രൽ കപ്പ് നിങ്ങളിപ്പോൾ വൺസ് ഒരു ടൈം വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷത്തോളം അത് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് അത് ക്ലീൻ ചെയ്ത് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് ഡ്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഒരു വർഷത്തോളം യൂസ് ചെയ്യാം. ഇപ്പം അതിൻ്റെ ഒരു റേറ്റ് വരികയാണെങ്കിൽ 200 മുതൽ 1000 വരെ കോസ്റ്റിൻ്റെ ഉള്ളിലുള്ള ഈ മെൻസ്ട്രൽ കപ്സ് അവൈലബിൾ ആണ്. അപ്പം ആ ഒരു കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് മെൻസ്ട്രൽ കപ്സിനെ കൊണ്ട് ഒരുപാട് ഉപകാരമാണ്. ഇപ്പം മണീൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ ഇപ്പം സ്പോർട്സിലുള്ള കുട്ടികളുണ്ടായിരിക്കും, എക്സസൈസ്, യോഗ, ഡാൻസ് കളിക്കുന്നത് ഇപ്പം കോളേജിലും സ്കൂളിലൊക്കെ വളരെ കോമൺ ആണ്. അപ്പം ഈ ഒരു സമയത്ത് അധികം വേദനയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെയുള്ള ഒരു ആക്ടിവിറ്റീസിലോട്ടൊക്കെ പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ടെൻഷനായിരിക്കും, എന്താണെങ്കിലും അവർ പേടിക്കുന്നത് ആ ഒരു ലീക്കേജിനെ കുറിച്ചിട്ടാണ്. അപ്പം ആ ഒരു സമയത്ത് നമുക്ക് വളരെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത്.
അപ്പം എങ്ങനെയാണ് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എങ്ങനെയാണത് ഇൻസേർട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണത് പുറത്തോട്ട് എടുക്കേണ്ടത്, ഇങ്ങനെയുള്ള ഡൗട്ടൊക്കെ ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിരിക്കും. അപ്പം ആദ്യം തന്നെ ഈ മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയാണത് ഇൻസേർട്ട് ചെയ്യേണ്ടത്, ഉള്ളിലേക്ക് എങ്ങനെ നമുക്കത് വെക്കണം എന്നുള്ളൊരു കാര്യം നോക്കാം. ഇപ്പം നോർമലി സ്ത്രീകളെല്ലാവരും ഈ ഒരു ബ്രീത്തിങ് എക്സസൈസ് അതുപോലെ തന്നെ പെൽവിക് ഫ്ലോർ എക്സസൈസ് ഒക്കെ ഫോളോ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. കാരണം നമുക്കൊരു പ്രായം കഴിഞ്ഞാൽ ഇപ്പം യൂട്രസ് ഒക്കെ ഇറങ്ങി വരാനുള്ള, ഗർഭാശയം താഴോട്ട് ഇറങ്ങി വരാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ്. അപ്പം ഇങ്ങനെയുള്ള ആളുകളിൽ ഈ ഒരു നിങ്ങളൊരു പെൽവിക് ഫ്ലോർ എക്സസൈസ് ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പ്രിവെൻഷനും കാര്യങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട്, താഴോട്ട് ഇറങ്ങി വരുന്നതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യുക നിങ്ങൾ, ഞാൻ ഇപ്പം എങ്ങനെയാണ് പെൽവിക് ഫ്ലോർ എക്സസൈസ് ചെയ്യേണ്ടത് എന്നായിരിക്കും എല്ലാവർക്കും ഉണ്ടാവുക. ഇതിനൊന്നുമില്ല, ജസ്റ്റ് നമ്മളിപ്പം മൂത്രം ഒഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടാൽ ചിലപ്പോൾ നമ്മൾ മൂത്രം ഒഴിക്കുന്നതൊന്ന് അവിടെ ഹോൾഡ് ചെയ്ത് വെക്കും, ഒന്ന് കുറച്ച് സമയം ഒന്ന് പിടിച്ച് വെക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു നമ്മുടെ ഒരു യോനി ഭാഗം കുറച്ച് സമയം ഒന്ന് പിടിച്ച് വെക്കുക, റിലീസ് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ മൂത്രം ഒഴിക്കുന്ന സമയത്ത് മൂത്രം പിടിച്ച് വെക്കണം എന്നല്ല ഞാൻ പറയുന്നത്. യോനി ഭാഗം ജസ്റ്റ് ഒന്ന് ബ്രീത്ത് ഹോൾഡ് ചെയ്യുക. ഒന്ന് ജസ്റ്റ് നിങ്ങൾ ബ്രീത്ത് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ യോനി ഭാഗത്തൊന്ന് ടൈറ്റായിട്ട് പിടിക്കുക, റിലീസ് ചെയ്യുക, ഒന്ന് വെറുതെ വിടുക, വീണ്ടും ടൈറ്റായിട്ട് പിടിക്കുക, റിലീസ് ചെയ്യുക. ഈ ഒരു എക്സസൈസ് നിങ്ങൾ എന്താണെങ്കിലും എല്ലാ ദിവസവും നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ നിങ്ങളിത് ഫോളോ ചെയ്യുക. ഈ ഒരു എക്സസൈസ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ ഗർഭാശയം ഇറങ്ങി വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള സ്ത്രീകളിൽ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നതാണ് ഈ മൂത്രം ഇങ്ങനെ തന്നെ തന്നെ ഒഴിച്ചു പോവുക, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് അതായത് മൂത്രം ഒഴിക്കാൻ മുട്ടുന്ന ആ ഒരു സമയം അവർക്ക് അത് പിടിച്ചു വയ്ക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒന്ന് ചുമയ്ക്കുമ്പോഴേക്കും മൂത്രം അങ്ങ് പോകുന്നത് വളരെ കോമൺ ആണ്. അങ്ങനെയുള്ള സ്ത്രീകളിൽ അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് ആണ് ഈ പെൽവിക് ഫ്ലോർ എക്സസൈസ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോഴോ നടക്കുമ്പോഴോ നിങ്ങൾ ടോയ്ലറ്റിലിരിക്കുന്ന സമയത്ത് എല്ലാം തന്നെ നിങ്ങൾ ഈ ഒരു എക്സസൈസ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു എക്സസൈസ് ഇവിടെ പറയാനുള്ള ഒരു മെയിൻ റീസൺ, നിങ്ങളിപ്പം ഈ ഒരു മെൻസ്ട്രൽ കപ്പ് ഉള്ളിലോട്ട് വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ എല്ലാ ദിവസവും നിങ്ങൾ ഈ ഒരു പെൽവിക് ഫ്ലോർ എക്സസൈസ് ചെയ്യുക. അത് എങ്ങനെയാണ് ഇത് ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഡൗട്ട് ആളുകൾക്ക്, ഒട്ടുമിക്ക ആളുകൾക്ക് വരുന്നത്, ഇത് അവിടെ കിടന്നാൽ നമുക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കില്ലേ, ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ, ഇതിങ്ങനെ താഴോട്ട് കിടക്കുകയല്ലേ, ഇതെങ്ങാനും താഴോട്ട് വീണ് പോയാലോ. അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് ആ ഒരു ഏരിയയിൽ ഇൻസേർട്ട് ചെയ്യുകയാണെങ്കിൽ അതൊരിക്കലും താഴോട്ടൊന്നും വരില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒന്ന് നന്നായിട്ട് ശ്വാസം എടുക്കുക. ശ്വാസം എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പതുക്കെ ശ്വാസം വിടുക. ശ്വാസം വിടുന്ന സമയത്ത് ഈ കപ്പ് വരുന്നത് ഇങ്ങനെയാണ്, താഴോട്ട് അതിനൊരു ചെറിയൊരു ടെയിൽ എൻഡും വരുന്നുണ്ട്, ഒരു കപ്പും ഒരു ടെയിൽ എൻഡും. അപ്പോൾ ഈ കപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ സി ഫോൾഡ് ആയിട്ടിട്ട് അതൊന്ന് മടക്കി വെക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ടൊരു അതിൻ്റെ കപ്പിൻ്റെ ഒരു സൈഡ് ഉള്ളിലോട്ട് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കതൊരു സി ഷേപ്പിൽ നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് പതുക്കെ നിങ്ങൾ ശ്വാസം വിട്ടിട്ട് ഇതൊന്ന് ജസ്റ്റ് നമ്മുടെ യോനി ഭാഗത്തോട്ട് ജസ്റ്റ് ഒന്ന് ഇൻസേർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, മെല്ലെ വിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കുക. ജസ്റ്റ് ഒന്ന് കറക്കുമ്പോൾ അത് അവിടെ ടൈറ്റായിട്ട് നിന്നോളും. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ട് കയറ്റുക, മെല്ലെ അത് വിടുക.
ഒന്ന് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ അതവിടെ സേഫായിട്ട് അതവിടെ കിടന്നോളും. അപ്പം അതുകൊണ്ട് യാതൊരു പ്രശ്നവും നിങ്ങൾക്ക് ബ്ലഡ് ലീക്ക് ആവുമോ അങ്ങനെയുള്ള ടെൻഷനും കാര്യങ്ങളും ഒന്നും വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു 12 മണിക്കൂർ വരെ നിങ്ങൾക്കൊരു ദിവസം ഇത് വെക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യേണ്ടത്? നിങ്ങൾ ഫസ്റ്റ് ടൈം menstrual cup വാങ്ങുന്ന സമയത്ത് നന്നായിട്ടൊന്നത് എന്ത് ചെയ്യണം, ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒരു 5 മിനിറ്റെങ്കിലും ചൂടുവെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അത് ഉണക്കിയെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പീരിയഡ്സ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് 12 മണിക്കൂർ കഴിഞ്ഞാൽ അത് എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് നിങ്ങൾക്കത് വീണ്ടും അവിടെ തന്നെ ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിൽ വേണമെങ്കിലും വാഷ് ചെയ്യാം. ജസ്റ്റ് നിങ്ങൾക്ക് അധികം തിളപ്പിക്കേണ്ട ആവശ്യകത വരുന്നില്ല, അവിടെ തന്നെ വെക്കാം. ആ ഒരു 7 ദിവസം അല്ലെങ്കിൽ 5 ദിവസം നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഫോളോ ചെയ്യാം. പീരിയഡ്സ് കഴിഞ്ഞാൽ നിങ്ങളത് ജസ്റ്റ് പുറത്തോട്ടെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 5 മിനിറ്റോളം നല്ല വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അതിൽ വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് ചെറുനാരങ്ങ ഉറ്റിക്കുകയും ചെയ്യുക. എന്നിട്ട് തിളപ്പിച്ചിട്ട് നന്നായിട്ട് അതെടുത്ത് പുറത്ത് വെച്ചിട്ട് ഡ്രൈ ആക്കി വെക്കുക. ഈ ഒരു മെത്തേഡിൽ നിങ്ങളത് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്ത് നല്ല കവറിൽ അതിൻ്റെ ഒരു ബോക്സ് കിട്ടും, ഒരു ചെറിയൊരു കവർ കിട്ടും. ആ കവറിൽ നിങ്ങൾ എന്ത് ചെയ്യാം, അത് ഇട്ട് വെക്കുക. എന്നിട്ട് നെക്സ്റ്റ് മന്ത് പീരീഡ്സ് ആകുന്ന സമയത്ത് അത് വീണ്ടും യൂസ് ചെയ്യാം. ഇത് ജസ്റ്റ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല വൃത്തിയായ രീതിയിൽ മറ്റുള്ള അസുഖങ്ങളൊന്നും ആ ഒരു ഫംഗൽ ഇൻഫെക്ഷൻസ് ഒന്നും വരാതെ തന്നെ നമുക്കിത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ എങ്ങനെയാണിത് പുറത്തോട്ട് എടുക്കേണ്ടത് എന്നുള്ളൊരു ഡൗട്ട് നോർമലി അതെല്ലാവർക്കും അറിയാം. നമ്മളത് ജസ്റ്റ് അതിൻ്റെ ആ ഒരു ടെയിൽ എൻഡ് വരുന്നുണ്ട്, ഒരു കുഞ്ഞു ഒരു കോല് പോലെ ഒരു ടെയിൽ എൻഡ് വരുന്നുണ്ട്. ആ എൻഡിൽ ജസ്റ്റ് നിങ്ങളൊന്ന് പിൻ ചെയ്യുക. ജസ്റ്റ് ഒന്ന് അമർത്തി പിടിച്ചതിന് ശേഷം ശ്വാസം എന്ത് ചെയ്യുക, ഉള്ളിലോട്ടെടുക്കുക. ഉള്ളിലോട്ടെടുക്കുന്ന സമയത്ത് ആ ഭാഗം കുറച്ചൊന്ന് എന്താവും, വികസിക്കും. എന്നിട്ട് ആ പിൻ ഒന്ന് ജസ്റ്റ് അവിടെ ഒന്ന് പിൻ ചെയ്തിട്ട് മെല്ലെ പതുക്കെ താഴോട്ടെടുക്കുക. ഈ ഒരു രീതിയിൽ നിങ്ങൾക്കത് എടുക്കാവുന്നതുമാണ്. അപ്പോൾ നല്ല ബ്ലീഡിംഗ് ഒക്കെ വരുന്ന ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും menstrual cup തന്നെയാണ്. അപ്പോൾ menstrual cup വെച്ചത് കൊണ്ട് നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വരുന്നില്ല. നിങ്ങൾ UTI പോലുള്ള പ്രശ്നങ്ങളുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുത്തതിന് ശേഷം മാത്രം menstrual cup use ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളെ ഡെലിവറി ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് മന്ത് തന്നെ പീരീഡ്സ് ആയാലും ആ ഒരു ഏരിയയിൽ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണങ്ങിയെന്ന് വരില്ല. അതുകൊണ്ട് ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളും menstrual cup അധികം യൂസ് ചെയ്യുന്നത് നല്ലതല്ല. അതുകൊണ്ട് ആ ഒരു ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് മാക്സിമം നിങ്ങൾ പാഡോ ക്ലോത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നോർമലി നമ്മളിപ്പം പീരീഡ്സിൻ്റെ സമയത്ത് പാഡൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്കത് ഡിസ്പോസ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഡിസ്പോസ് ചെയ്യുന്ന സമയത്ത് നോർമലി നമ്മൾ ഉള്ളിൽ ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്തിട്ട് ഉള്ളിലുള്ള ആ ഒരു കോട്ടൺ ഏരിയാസ് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യും, നമുക്ക് വേണമെങ്കിൽ അതൊന്ന് കത്തിച്ച് കളയാം. കോട്ടൺ ആയതുകൊണ്ട് നമുക്കതൊന്ന് കത്തിച്ച് കളയാം. നന്നായിട്ടത് വാഷ് ചെയ്ത് നോർമലി നമ്മൾ അങ്ങനെയാണ് അത് ഡിസ്പോസ് ചെയ്യാറ്. എന്നാൽ നിങ്ങൾക്ക് മെൻസ്ട്രൽ കപ്പിൻ്റെ കേസിൽ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് അത് കഴുകി വെക്കുകയാണെങ്കിൽ തന്നെ അത് നന്നായിട്ട് സ്റ്റെറിലൈസ് ചെയ്ത് കിടന്നോളും. അപ്പം ഈ ഒരു മെത്തേഡ്സൊക്കെ നിങ്ങൾ മാക്സിമം ഫോളോ ചെയ്യുക. ഒട്ടുമിക്ക ആളുകൾക്കും ഇത് ഇപ്പോഴും യൂസ് ചെയ്യാൻ പേടിയാണ്. ഇപ്പോൾ പെൺകുട്ടികൾ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അമ്മമാർ പറയാറുണ്ട്, നീ അത് യൂസ് ചെയ്തിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും വരണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു പ്രശ്നവും അത് വരാനില്ല. അത് വളരെ സേഫ് ആയിട്ടുള്ള മെത്തേഡാണ്. നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ നമുക്ക് നടക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ പാഡ് വെച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ടെൻഷനും അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര സ്ട്രെസ്സ് പോലെയായിരിക്കും ആ ഒരു 5 ദിവസങ്ങൾ ആ ഒന്ന് പെട്ടെന്നൊന്ന് കഴിഞ്ഞ് കിട്ടാൻ, അല്ലെങ്കിൽ പീരീഡ്സ് ആവാൻ തന്നെ നമുക്ക് മടി, നമ്മളത് പോസ്റ്റ്പോൺ ചെയ്യുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിയോ കല്യാണമൊക്കെ വരുന്ന സമയത്ത് നമ്മളത് പോസ്റ്റ്പോൺ ചെയ്യുന്ന മെഡിസിൻസൊക്കെ എടുത്ത് കഴിക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിന് പകരം നിങ്ങൾ ഇങ്ങനെയുള്ള സേഫായിട്ടുള്ള മെത്തേഡ്സൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ഈ ഒരു ഡേയ്സിലൊക്കെ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താണെങ്കിലും ഇതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.